ഇതുവരെയും ശനീശ്വരൻ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കാത്ത മൂന്ന് രാശികൾ, അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ശനീശ്വര ഭഗവാൻ ആദ്യം എല്ലാവർക്കും നന്മ പ്രദാനം ചെയ്യും. എങ്കിലും പിന്നീട് മോശം ഫലത്തെയാവും പ്രദാനം ചെയ്യുക. ശനീശ്വരൻ ഏതൊരു രാശിക്കും മൂന്ന് രീതിയിൽ നന്മ പ്രദാനം ചെയ്യും. നന്മയെന്നാൽ അദ്ദേഹം വളരെയേറെ സന്തോഷത്തോടെ അനുഗ്രഹം ചൊരിഞ്ഞു തന്നെ നൽകും എന്ന് പറയണം. ഇവിടെ വളരെയേറെ കരുതൽ വേണം. കാരണം എല്ലാ കാര്യത്തിലും വളരെയേറെ സന്തോഷം ഉണ്ടാവുമ്പോഴും നമുക്ക് എല്ലാ കാര്യങ്ങളും ശരിയായി എന്ന് തോന്നും. എന്നാൽ അങ്ങനെയല്ല. രാശിയുടെ മൂന്നാം ഭാവം, ആറാം ഭാവം, 11-ാം ഭാവം എന്നിവയിലൂടെ നന്മ പ്രദാനം ചെയ്യുമ്പോൾ രാശിയുടെ 4, 7, 12 എന്നീ രാശികൾ മാറി വരുമ്പോൾ തലയിൽ ഇടി വീഴുന്നത് പോലെയുള്ള പ്രഹരങ്ങളാകും ഉണ്ടാവുക. നാലാം വീട്ടിൽ ശനി മാറുമ്പോൾ സ്വത്തും സുഖവും എല്ലാം നശിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. ഏഴാം ഭാവത്തിൽ മാറുമ്പോൾ കണ്ടക ശനിയായും വരും. കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായി തൊഴിൽ തടസ്സങ്ങളുണ്ടാക്കി മാനസിക അവസ്ഥ താളം തെറ്റിക്കുന്ന രൂപത്തിലാവും മാറുന്നത്. 12-ാം ഭാവത്തിൽ മാറുമ്പോൾ എന്തിലും ഏതിലും നഷ്ടക്കണക്കുകൾ മാത്രം ബാക്കിയാവും. കടക്കെണിയിൽ അകപ്പെടും. ആദ്യത്തെ 2.5 വർഷം ഈ നില തുടരും. ശേഷം 2.5 വർഷം കുടുംബശനിയായും പിന്നീടുള്ള 2.5 വർഷം ജന്മശനിയായും ഭവിക്കുന്നത് ആകും. ഇപ്പോൾ നന്മ അനുഭവിക്കുന്ന രാശികൾ അടുത്തു വരുന്ന 2025 മാർച്ച് മാസം 29-ാം തീയതി മാറി വരുന്ന ശനീശ്വരൻ ഇനി പറയുന്ന രാശികളെ ആട്ടി ഉലയ്ക്കുന്നതാണ്. ആദ്യം ധനു രാശി. ധനുരാശിയുടെ മൂന്നാം ഭാവത്തിൽ ഇപ്പോൾ സഞ്ചരിക്കുന്ന ശനി ഭഗവാൻ മീനം രാശിയിൽ പ്രവേശിക്കുന്നതിനാൽ അഷ്ടമ ശനിയുടെ പകുതി ഭാവം മുഴുവനായി പ്രഹരം നൽകുന്നതാണ്. രണ്ടാമതായി kanni രാശിയുടെ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി ഭഗവാൻ ഏഴാം ഭാവത്തിലേക്ക് മാറുമ്പോൾ കണ്ടകശനി ആരംഭിക്കുകയും ചെയ്യുന്നു.
മേടം രാശി ഇപ്പോൾ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനീശ്വരൻ 12-ാം ഭാവത്തിൽ, അതായത് മീനം രാശിയിലേക്ക് വരുമ്പോൾ ആദ്യ 2.5 വർഷം കടബാധ്യതകളുണ്ടാകുകയും കുടുംബശനിയായും ജന്മശനിയായും 7.5 ആണ്ടുകാലം മേടരാശിക്ക് അനുഭവങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. അതിനാൽ തന്നെ ഈ പറഞ്ഞ മൂന്ന് രാശിക്കാരും ഇന്നു മുതൽ വളരെയേറെ കരുതലോടെ ചിന്തകളും പ്രവൃത്തികളും ആവിഷ്കരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ധനുരാശി അഷ്ടമശനിയുടെ പകുതി ഭാവം വരുമ്പോൾ എല്ലാ കാര്യങ്ങളും ഇവർക്ക് തടസ്സങ്ങളായി മാറും. പണത്തിന് വളരെയേറെ ബുദ്ധിമുട്ടും, ജോലികൾ തടസ്സപ്പെടും, കടബാധ്യതകൾ കൂടും. അതിനാൽ ലോൺ പോലുള്ള പണമിടപാടുകളൊന്നും ചെയ്യുവാൻ പാടുള്ളതല്ല. ബിസിനസ്സുകളിൽ കടം വാങ്ങി പണം ഇറക്കരുത്. പണം സംബന്ധിയായി എന്തെങ്കിലും കിട്ടുവാനുണ്ടെങ്കിൽ നേരത്തെ ഇടപാടുകളൊക്കെയും തീർക്കുന്നതാവും നല്ലത്. kanni രാശിക്കാർ അനാവശ്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. കുടുംബത്തിലും പുറത്തും വാക്കുകളും പ്രവൃത്തികളും തിരിച്ചടിക്കും. അതായത് എന്തു നന്മ പറഞ്ഞാലും അതൊക്കെയും തിരിച്ചടിക്കുന്ന ഒരു രീതിയാവും ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നത്. കേസുകൾ, വഴക്കുകൾ എന്നിവയൊക്കെ ഉണ്ടാകും. അലച്ചിലും ദേഹാസ്വാസ്ഥ്യങ്ങളും ഒക്കെ കൂടുന്ന സാഹചര്യങ്ങളായിരിക്കും. പണത്തിനു വേണ്ടി ഒരുപാട് സമയം അധ്വാനിക്കേണ്ടതായി വരും. ശത്രുക്കൾ വളരെ കൂടുതലായി ഉണ്ടാകും. ഒളിഞ്ഞും തെളിഞ്ഞും മറഞ്ഞുമൊക്കെ അക്രമവാസനകളൊക്കെ പലർക്കും നിങ്ങളിൽ ഉണ്ടായി വരുന്നതാണ്. അത് കുടുംബത്തിൽ നിന്നായാലും പുറത്തു നിന്നായാലും നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ പോകുകയാണ് എന്നത് മനസ്സിലാക്കുക. മേടം രാശിക്കാർക്ക് 7.5 ആണ്ട് ഭാവത്തിലാണ് ശനിയുടെ പ്രവേശനം. അതിനാൽ തന്നെ ഉള്ള ജോലികളൊന്നും കളയാതിരിക്കുവാൻ ശ്രമിക്കുക. കുടുംബകലഹവും ബന്ധുകലഹവും ധനനാശവും ഒക്കെയും ഫലമായി വരുന്നതാണ്. പണത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകും. വിവാഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തടസ്സം വരുന്ന സാഹചര്യങ്ങളുണ്ടാവും. വസ്തുവൊക്കെ കച്ചവടങ്ങളാവാനുണ്ടെങ്കിൽ അതൊക്കെ കച്ചവടത്തിന് താമസം വരുന്ന സാഹചര്യങ്ങളൊക്കെയും ഈ സമയങ്ങളിൽ ഉണ്ടാവുന്നതാണ്. അതായത് പെട്ടെന്നായി എന്തെങ്കിലും ഒരു വസ്തുവൊക്കെ വിൽക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ ആവശ്യമുള്ള പണം അതിൽ നിന്നും ലഭിക്കാതെയും വരും. ബിസിനസ്സുകളിലൊക്കെ പണമിറക്കുമ്പോൾ വളരെ സൂക്ഷിച്ചു വേണം ഈ ഇടപാടുകളൊക്കെ നടത്തുവാൻ. അതിനാൽ മേടം രാശിക്കാർ വളരെയേറെ കരുതലോടുകൂടി വേണം ഓരോ കാര്യങ്ങളിലും മുന്നോട്ട് പോകുവാനെന്നുള്ളതും കൂടി ഞാനിവിടെ പറയുകയാണ്. കാരണം നേരത്തെ തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, ഇനി മാർച്ച് മാസം എത്തുവാനായി ഇനിയും സമയമുണ്ട്. September, October, November, December, January, February, March, അതായത് 7 മാസം സമയം ഇവിടെ ഉണ്ട്. അതായത് മാർച്ച് 29-ാം തീയതിക്കാണ് ഈ മാറ്റം സംഭവിക്കാൻ പോകുന്നത്. അതിനാൽ തന്നെ മുൻകൂട്ടി ഓരോ കാര്യങ്ങളും ചെയ്ത് ഈ ഭഗവാന്റെ അനുഗ്രഹം വീണ്ടും നേടുവാനായി ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. ഇനിയും മറ്റുള്ള രാശിക്കാരെക്കുറിച്ചുമൊക്കെ വീഡിയോ ഉടനെ തന്നെ വരുന്നതാണ്. ഇത് 4-5 ഭാഗങ്ങളൊക്കെ ആയിട്ടായിരിക്കും ഇത് വീഡിയോ വരുന്നത്. അതിനാൽ തന്നെ ഇപ്പോഴുള്ള ഈ രാശിക്കാർ എല്ലാവരും ഈ സമയം മുതൽ ശ്രീ ധർമ്മശാസ്താവിന് ശനിയാഴ്ചകളിൽ പാലഭിഷേകവും നീരാഞ്ജന വിളക്കുമൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. ശനീശ്വരൻ എപ്പോഴും നന്മയുടെ വഴിക്ക് മാത്രമേ നിൽക്കുകയുള്ളൂ. ആരെയും മോശം പറയുകയോ ദുഷിക്കുകയോ ഒന്നും ചെയ്യരുത്. ക്ഷമയോടെ ഓരോ പ്രവൃത്തികളും ചെയ്യുക. അങ്ങനെയെങ്കിൽ 2025 മാർച്ച് മാസം വരുന്ന ശനീശ്വരൻ സാന്ത്വനഭാവത്തിൽ നല്ല ഫലങ്ങളെ തുടർന്നും നൽകുന്നതാണ്. ഈ ശനീശ്വരൻ മാത്രമല്ല നമുക്ക് ഈ ദോഷഫലങ്ങളെ തരുന്നത് എന്ന് മനസ്സിലാക്കണം. ശനി ആദ്യം നല്ല ഭാവത്തിൽ വരുമ്പോഴും ഒപ്പം ചേരുന്ന ചൊവ്വ, ചന്ദ്രൻ ഇങ്ങനെയുള്ള ഗ്രഹങ്ങളൊക്കെ അപഹാരനാഥന്മാരായിട്ട് ഒപ്പം കൂടും. ഈ സമയങ്ങളാണ് നമുക്ക് വളരെയേറെ മോശമായി ഫലിക്കുന്നതെന്ന് കൂടി മനസ്സിലാക്കുക. അതായത് 9 ഗ്രഹങ്ങളും ചുറ്റിത്തിരിഞ്ഞ് ശനിക്കൊപ്പം ഈ സമയങ്ങളിൽ 40 ദിവസം, 45 ദിവസം, 90 ദിവസം, 6 മാസക്കാലം ഇങ്ങനെയൊക്കെ തുടർന്ന് രാശികൾക്കുള്ളിൽ പ്രവേശനം നടത്തുമ്പോഴാണ് ബുദ്ധിമുട്ടുകളൊക്കെ ഏറെയും അനുഭവിക്കേണ്ടി വരിക എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. അല്ലാതെ ശനി ഭഗവാൻ മാത്രമല്ല ഈ ഫലത്തെ തരുന്നത്. ശനിയുടെ പേര് വരികയും മറ്റുള്ള ഗ്രഹങ്ങളാവും ഫലങ്ങളും പ്രദാനം ചെയ്യുക എന്നാണ്. അതുകൊണ്ട് മാസത്തിലൊരിക്കൽ നവഗ്രഹങ്ങൾക്ക് അർച്ചന നടത്തുന്നതും വളരെയേറെ ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ഒപ്പം ഭഗവതി ദേവിയെ പ്രാർത്ഥിക്കുന്നതും ഭഗവതിക്ക് അർച്ചന ചെയ്യുന്നതും ശത്രു സംഹാര പൂജകളൊക്കെ അർച്ചനകളൊക്കെ ചെയ്യുന്നതൊക്കെ വളരെയേറെ ഗുണം നൽകുന്നത്. ശത്രു എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിലുള്ള ശത്രുക്കളെ എരിച്ചു കളയുക എന്നുള്ളതല്ല, മനസ്സിലെ ആ ഒരു ഭയത്തെ ഇല്ലായ്മ ചെയ്യുക എന്നതാണ് ശത്രു സംഹാരം അർച്ചന കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് കൂടി മനസ്സിലാക്കുക. ഇനി 4 ഭാഗങ്ങൾ കൂടി മറ്റു രാശികളുടെ വീഡിയോസ് ഉണ്ടാവും. ശനീശ്വരൻ എങ്ങനെ ഫലം ചെയ്യുന്നു എന്ന് പറയുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സമയം, ജനിച്ച സ്ഥലം എന്നിവ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ തരുന്നതാണ്. ഞാൻ അതിന് പേയ്മെൻറ്റ് വാങ്ങുന്നതാണ്. രാശിഘട്ടങ്ങളിൽ എഴുതിയിട്ടുള്ളത് എന്താണോ അതാവും ഒരു മനുഷ്യൻ അനുഭവിക്കേണ്ടി വരിക എന്നുള്ളത് കൂടി മനസ്സിലാക്കി വേണം ചെയ്യാൻ. ആരും ദയവായി ആ നമ്പറിൽ ഫോൺ വിളിക്കരുത്. വിളിച്ചു കഴിഞ്ഞാൽ കോൾ കട്ടായി പോവുകയുള്ളൂ. ദയവായി മെസ്സേജ് അയക്കുക. കാരണം ഒരുപാട് പേർ അതിൽ വിളിക്കുന്നുണ്ട്. അതിനാൽ തന്നെ എനിക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാനൊന്നും പറ്റാറില്ല. അതുകൊണ്ട് മെസ്സേജ് മാത്രം അയക്കുക, വോയിസ് മെസ്സേജായിട്ടും അയക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പറയുക. അതിനനുസരിച്ചുള്ള ഫലങ്ങൾ നല്ല ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതാണ്.